അഞ്ചൽ തഴമേൽ റോഡിൽ മെറ്റൽ നിരന്നുകിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെ. അഞ്ചൽ ആയൂർ റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി അഞ്ചൽ ടൗണിൽ നിന്നും അർച്ചന ഹോട്ടൽ വഴി തഴമേലിലേക്ക് പോകുന്ന റോഡിന്റെ തുടക്ക ഭാഗത്ത് മെറ്റൽ നിരന്നുകിടക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. അഞ്ചൽ ടൗണിൽ നിന്നും തഴമേൽ റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വലിയ കുണ്ടും കുഴികളും രൂപപ്പെട്ടിരിക്കുകയാണ്. നിരവധി ബൈക്ക് യാത്രികരായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് ദൈനംദിനം ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. പല പ്രാവശ്യം ഇവിടെയുള്ള വ്യാപാരികളും നാട്ടുകാരും ബന്ധപ്പെട്ട അധികാരികളോട് പരാതി പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും നാളിതുവരെയായി സ്വീകരിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് അഞ്ചൽ തഴമേൽ റോഡ് നവീകരണ പ്രവർത്തനം നടപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
എത്രയോ ദിവസങ്ങളായെന്നറിയാമോ, വരുന്ന വണ്ടിയെല്ലാം മറിഞ്ഞും പോകുന്നു, ഇടി. അതുപോലെ മെറ്റിലാണെങ്കിൽ ഒരു വണ്ടി വന്ന് വരുമ്പോഴത്തേക്കും മെറ്റിൽ തെറിച്ചു പോകും. അങ്ങനെയുള്ള കാര്യങ്ങൾ എത്ര ഒരുപാട് പ്രാവശ്യം അവരുടെ അടുത്ത് പറഞ്ഞു, ഈ ബാറിലവരൊക്കെ പറഞ്ഞു, എന്നിട്ടൊന്നും അവർ ചെയ്യുന്നൊന്നുമില്ല. ഒരുപാട് ദോഷങ്ങൾ അവിടെ മെറ്റിൽ ഇങ്ങനെ മെറ്റില്ലേ, വണ്ടി വന്ന് കയറുമ്പോഴത്തേക്കും മെറ്റിൽ തെറിച്ചങ്ങ് പോകും, മനുഷ്യന്റെ പുറത്ത് വരെ വന്ന് തെറിച്ചു പോകും. ബൈക്കിനകത്ത് വരുന്ന 2-3 ബൈക്ക് ഇവിടെ വീഴാൻ തുടങ്ങി. ഒരുപാട് ഒരുപാട് അപകടങ്ങളായി, ഭയങ്കര അപകടത്തിൽ കിടക്കും. ഇപ്പം പിന്നെ ഇവിടെ അപ്പുറത്ത് അവർ അത്ര മെറ്റിൽ വാരി കൂട്ടിയുണ്ടാത്തെങ്കിലും അപകടം കുറയും.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.